ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൊയ്യ പഞ്ചായത്ത് 13, 14 വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ടി വി ചന്ദ്രമോഹൻ ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ അയൽവക്കത്തുള്ള ബിജെപിക്കാർ പോലും സമ്മതിക്കില്ല. അദ്ദേഹം പ്രസിഡന്റൊന്നും ആയിരുന്നില്ല, കോൺഗ്രസ്സുകാരനായിരുന്നു മാത്രമേ പറയുള്ളൂ. അദ്ദേഹം പ്രസിഡന്റായിരുന്നു, 100 വർഷം മുൻപ് പ്രസിഡന്റായിരുന്നു. അതിന് കാരണം ഇപ്പോഴത്തെ ചരിത്രം തന്നെ വളച്ചൊടിച്ചു വരികയാണ്. പോർബന്തറിൽ മഹാത്മജി ജനിച്ച സ്ഥലത്ത്, അല്ലെങ്കിൽ അദ്ദേഹം വെടിയേറ്റ് മരിച്ച സ്ഥലത്ത് മഹാത്മാഗാന്ധിയെക്കുറിച്ച് സുദീർഘമായ ഒരു ലേഖനം പോലെ ഒരു മാർബിൾ ഫലകത്തിൽ അദ്ദേഹത്തിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ജീവചരിത്രം ചുരുക്കമായി എഴുതി വെച്ചിട്ടുണ്ടായി.
സി ജെ ബേബി അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ ജെ ജനീഷ് മുഖ്യാതിഥിയായിരുന്നു. കോൺഗ്രസ് മാള ബ്ലോക്ക് പ്രസിഡന്റ് എൻ എസ് വിജയൻ, വക്കച്ചൻ അമ്പുക്കൻ, ടി കെ കുട്ടൻ, ബൈജു കണ്ടപ്പശ്ശേരി, ഔസേപ്പച്ചൻ ജോസ്, തോമസ് കല്ലറയ്ക്കൽ, ബിബിൻ പഞ്ഞിക്കാരൻ, ഡെയ്സി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു.